തൃശൂർ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ മികച്ച രണ്ട് സിനിമകൾ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങി വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി. സൊസൈറ്റിയുടെ ശീതീകരിച്ച തിയേറ്ററിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സിനിമാ പ്രദർശനം.
ആദ്യമായാണ് വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി സിനിമ ആസ്വാദകർക്കായി പ്രദർശനം ഒരുക്കുന്നതെന്ന് പ്രസിഡന്റ് എ വി സണ്ണി പറഞ്ഞു.
സിനിമ ആസ്വാദകർക്ക് വളരെയേറെ മനോഹരമായ മുഹൂർത്തം സൃഷ്ടിക്കാൻ വേണ്ടി തൃശ്ശൂർ അഡാപ്റ്റ് സൊസൈറ്റി വെങ്ങിണിശ്ശേരിയിലെ സൗജന്യ പരിശീലന കേന്ദ്രത്തിൽ അവസരമൊരുക്കുകയാണ്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ മികച്ച രണ്ട് സിനിമകൾ അഡാപ്റ്റ് സൊസൈറ്റിയുടെ എ സി തിയേറ്ററിൽ ഒക്ടോബർ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ ആസ്വാദകരെയും അഡാപ്റ്റ് സൊസൈറ്റിയുടെ ഈ അവസരത്തിലേക്ക് അല്ലെങ്കിൽ ഈ തിയേറ്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലയാളത്തിലെ മികച്ച രണ്ട് സിനിമകളായ ആസിഫ് അലി അഭിനയിച്ച സർക്കിട്ട്, ഇർഷാദ് അഭിനയിച്ച അരിക് എന്നീ സിനിമകളാണ് അഡാപ്റ്റ് സൊസൈറ്റിയിൽ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ ഭാഗമായി പ്രദർശിപ്പിക്കുന്നത്.
സാധാരണയായിട്ട് നഗരങ്ങളിൽ മാത്രമാണ് നമ്മളിങ്ങനെ ഫിലിം ഫെസ്റ്റിവലുകൾ കണ്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ ഫിലിം ഫെസ്റ്റിവൽ കാണാനുള്ള സാധ്യത ഉണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഇപ്പം നമ്മുടെ ഗ്രാമത്തിൽ, ശരിക്കും പറഞ്ഞാലൊരു ഉൾഗ്രാമത്തിൽ തന്നെ ഉള്ളൊരു സംഘടന, ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങൾക്കത് വളരെയധികം സന്തോഷമുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ ഗ്രാമീണവാസികൾക്കും ഇങ്ങനൊരു അവസരം വളരെയധികം ഉപയോഗപ്രദമാവുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്തരയ്ക്കാണ് സൗജന്യ സിനിമാ പ്രദർശനം നടക്കുക. ആസിഫ് അലി നായകനായ സർക്കിട്ട്, ഇർഷാദ് നായകനായ അരിക് എന്നീ സിനിമകളാണ് അഡാപ്റ്റ് സൊസൈറ്റിയുടെ ശീതീകരിച്ച തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക. ഈ വർഷത്തെ ഇന്റർനാഷണൽ ചലച്ചിത്രോത്സവം തൃശൂർ കൈരളി ശ്രീ തിയേറ്ററുകൾ കൂടാതെ രവികൃഷ്ണ, വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി, ചിത്രാംഗന ഫിലിം സൊസൈറ്റി, വടക്കാഞ്ചേരി താളം, ഗുരുവായൂർ അപ്പാസ്, പെരിഞ്ഞനം സിനിമപ്പുര തിയേറ്ററുകളിലാണ് നടക്കുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പരിശീലനവും തൊഴിൽ ആഭിമുഖ്യവും നൽകുന്ന സ്ഥാപനമാണ് അഡാപ്റ്റ് സൊസൈറ്റി. നഗരങ്ങളിലുള്ളവർക്കൊപ്പം ഗ്രാമീണവാസികൾക്കും വിശ്വാത്തര സിനിമാ ആസ്വാദന വേദിയാകാനാണ് വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി തിയേറ്ററിലൂടെ ലക്ഷ്യമിടുന്നത്.